ആളുകൾ തങ്ങളുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഇത്തരം ആളുകളുടെ അടുക്കിലേക്ക് പോവാൻ, താടി വെക്കാത്ത, സ്വർണം ധരിക്കുന്ന, നമസ്കരിക്കാത്ത കറാമത്ത് കഥകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം ആളുകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനും സുന്നത്തും വളരെ കൃത്യമായി പഠിപ്പിച്ചല്ലോ ആരാണ് ഔലിയാക്കൾ. അത് ഏതെങ്കിലും ഒരു കുടുംബത്തിനോ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനോ അർഹതപ്പെട്ടതല്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനം വരെ ഏതൊക്കെ മനുഷ്യർ തഖ്വയോടുകൂടി സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്നുവോ അവർക്കെല്ലാം അർഹതപ്പെട്ടതാണ് വലി എന്ന് പറയുന്ന വലിയ ഉന്നതമായ ദർജ എന്നത് ഖുർആൻ തന്നെ പഠിപ്പിച്ചതാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ചില ഫാമിലിക്ക് മാത്രം, ചില കുടുംബങ്ങൾക്ക് മാത്രം, ചില തങ്ങൾ ഫാമിലികൾക്ക് മാത്രം അതെന്തോ അവരുടെ സ്വന്തം ഒരു സ്വത്ത് മാത്രമാണ്, വേറെ ആരും വലിയായിക്കൂടാ എന്നൊരു ധാർഷ്ട്യത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.